Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള രണ്ട് വിന്നേഴ്സിനെ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റാൻഡംലി നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് രണ്ടുപേരെ സെലക്ട് ചെയ്തു? അവർക്ക് നമ്മുടെ കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. കുറേ നാളായി നമ്മളിപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട്, അതുകൊണ്ടാണ് രണ്ടുപേരെ ഒന്നിച്ചങ്ങ് സെലക്ട് ചെയ്തത്. പിന്നെ ഒരാളെ നമ്മൾ റാൻഡംലി സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അവരുടെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് കുർത്തീസാണ്. അവരുടെ തന്നെ സൈസിലുള്ള കുർത്തിയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെ എടുക്കും. ഇടയ്ക്ക് നമുക്ക് ഫോട്ടോ ഷെയർ ചെയ്തതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് വീണ്ടും കുർത്തി ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കും. പിന്നെ വേറെ ഗിവ് അവേസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്കമിങ് വീഡിയോസിൽ അത് പറയാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പ്രൊഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ website or WhatsApp through book ചെയ്യാം. വെബ്സൈറ്റ് ആണ് ഏറ്റവും നല്ലത്. WhatsApp ഇൽ എപ്പോഴും ഡിലേസ് ഉണ്ടാവും. കുറേ മെസ്സേജസ് വന്ന് കിടക്കുമ്പോൾ വൺ ബൈ വൺ അല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അത് സോൾഡ് ഔട്ട് ആകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വെബ്സൈറ്റ് മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മളൊരു നല്ല ഭംഗിയുള്ള കാഷ്വൽ വെയർ ആലിയ കട്ട് കുർത്തി കണ്ടിട്ട്. ആലിയ കട്ട് കുർത്തിയാണ് ഫസ്റ്റ് വൺ വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. യോക്ക് പോർഷനിലേക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് ലൈനിങ് വരുന്നതിൻ്റെ ഒരു ആവശ്യമില്ല. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് അടിപൊളിയാണ് കേട്ടോ. Medium, large, X L, double X L and three X L സൈസസിൽ available ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസാണ്. എനിക്കൊരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്, അത് ഓക്കെയാണ്. കാരണം നല്ല കോട്ടൺ ആണ് ഫാബ്രിക്കിന്. ചെറിയൊരു ഷ്രിങ്കേജ് ഉണ്ടായാൽ പോലും ഈ ഒരു ലൂസ് ഫിറ്റ് ഉള്ളതുകൊണ്ട് അത് കറക്റ്റ് ഫിറ്റിലേക്ക് തന്നെ വന്നോളും കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തേക്കുന്നത്. ആലിയക്കട്ടായത് തന്നെ നല്ല വൈറ്റ് ബ്യൂട്ടിഫുൾ വി നെക്കാണ് കൊടുത്തേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഗ്യാദേഴ്സ് ആണ് ഫ്രണ്ട് പോർഷൻ. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. സോ ഒട്ടും വണ്ണം തോന്നത്തില്ല. ആലിയക്കട്ട് അങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ലെങ്ത് വരുന്നത് forty six to forty seven inches ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു റെഡിഷ് പീച്ച് ഷെയ്ഡാണ്, അല്ലെ ഒരു പിങ്ക് ഇതൊക്കെ കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പം ഒരു റെഡ് റാണി ആ ഒരു ടൈപ്പ് ഓഫ് പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ ഔട്ട്ഫിറ്റ്. കുറേ നാളായിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ കോട്ട് സെറ്റ് തന്നെയാണ്, ത്രീ പീസ് തന്നെയാണ്, കുർത്തീസ് കൊണ്ടുവരാം. അപ്പോൾ ഇത് കുർത്തിയാണ്. ജീൻസിന്റെ കൂടെ ആങ്കിൾ ലെങ്ത് ബോട്ടംസിന്റെ ഒക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ പ്രൈസ് അടിപൊളി പ്രൈസാണ്, ഫൈവ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിന് വേഗം തന്നെ ട്രൈ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്ലസന്റ് മസ്റ്റാർഡ് യെല്ലോ, നല്ല കളർ ഷെയ്ഡാണ്. അതിലേക്ക് പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ സെയിം ആണ്. നമുക്ക് വേറെ നോക്കാം. മീഡിയം തൊട്ട് ത്രീ എക്സ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കി അതിമനോഹരമായ മസ്റ്റാർഡ് യെല്ലോയുടെ ഒരു നല്ല രസമുള്ളൊരു ലെമൺ യെല്ലോ, ഇതങ്ങോട്ട് ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ഷെയ്ഡ്സ് ആണ്. നല്ല കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. മൂന്ന് കളേഴ്സും അടിപൊളിയാണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ഫ്രണ്ട് പോർഷനിൽ ആലിയ കട്ട് ഗ്യാദേഴ്സ് ആയിട്ട് ബാക്ക് സൈഡിൽ എ ലൈൻ കട്ടിങ്ങുമാണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന ലാർജ് സൈസ് ആണ്.
നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ലെങ്ത് വരുന്നത് forty six to forty seven inches ആണ്. കുർത്തി വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. യോക്ക് പോർഷനിലേക്ക് കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഫൈവ് നയൻറ്റി മാത്രമേ റേറ്റ് ഉള്ളൂ. അപ്പോൾ ഫൈനൽ ഷെയ്ഡിൻ്റെ ബ്യൂട്ടി വീഡിയോയിൽ കിട്ടുമെന്ന് അറിയത്തില്ല. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഫോറസ്റ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറും കൂടെ വെയർ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് ഫോറസ്റ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. മൾട്ടി പ്രിന്റഡ് ആയിട്ടുള്ള മൾട്ടി കളേർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ബേസ് കളറാണ് നമ്മളിപ്പോൾ പറഞ്ഞ red Rani, mustard yellow and forest green. ബാക്കി കളേഴ്സൊക്കെ പല ടൈപ്പ് ഓഫ് കളേഴ്സും പ്രിന്റ്സും മിക്സ് ആയിട്ട് വരുന്ന ആലിയ കട്ട് എ ലൈൻ കട്ട് കുർത്തിയാണ്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. വെയർ ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഫൈവ് നയൻറ്റി റേറ്റിൽ നല്ലൊരു ഓപ്ഷനാണ്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസ്. ലെങ്ത് വരുന്നത് forty six to forty seven inch. അപ്പോൾ നമുക്ക് സെക്കൻഡ് വൺ സെക്കൻഡ് കാറ്റലോഗ് ആയിട്ട് കോളർ നെക്ക് കുർത്തീസ് കാണാം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആണ് കോളർ നെക്ക് കുർത്തീസ്. ഇതിന്റെ വരുന്നത് യോക്ക് വരെയാണ് ലൈനിങ്. ബാക്കി ബോഡി പോർഷനിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല, കാരണം നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ഒറിജിനൽ റിയൽ കോട്ടൺ ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ത്രീ പീസ് പാനലായിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു പ്രിൻസസ് കട്ടും കൂടെയാണ്. നല്ലൊരു ബോഡി ഷേപ്പ് ഒക്കെ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. വൺ ടു ത്രീ മൂന്ന് പാനൽസ് ഫ്രണ്ട് പോർഷനിലേക്ക് ദാ ഇവിടം വരെ ഒരു ചെറിയൊരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്കൊക്കെ ഇടാൻ വേണ്ടി ഈസിനെസ്സിന് ഇവിടെ ചെറിയൊരു ഓപ്പണിംഗ് പോലെ ഉണ്ട്. കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് നമ്മൾ ഇതും കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് ത്രീ എക്സൽ. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. Medium, large, X L, double X L, three X L സൈസസിലെ collar neck with front front പോർഷനിലേക്ക് three piece പാനലും back സൈഡിലേക്ക് എ ലൈൻ കട്ടിങ്ങുമായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള കാഷ്വൽ വിയർ കുർത്തിയാണ്. ലൈനിങ് യോക്ക് പോർഷനിൽ മാത്രമേ ഉള്ളൂ. ബോഡി പോർഷനിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് five ninety, all India free. ഒരു കളർ ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പർപ്പിൾ ഷെയ്ഡ് ആണെങ്കിൽ സെക്കൻഡ് വൺ ബേസ് കളർ വരുന്നത് ഒരു ഡാർക്ക് മിഡ് നൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിലേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ്സ്, എസ്പെഷ്യലി ഒരു ഓറഞ്ച് പ്രിന്റ് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പിങ്ക് ആണെങ്കിൽ ഇതിനകത്ത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഓറഞ്ച് കളറാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഹാഫ് വേ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ആൻഡ് കോളർ നെക്കാണ്, ഹൈ കോളർ നെക്കാണ്. ഒരു ഓപ്പൺ ഷർട്ട് കോളർ മോഡലിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ പീസ് പാനൽ വീഡിയോയിൽ എത്ര പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നുണ്ടാവത്തില്ല. വൺ ടു ത്രീ പാനൽസ് കൊടുത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയൊരു പടിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ സിമ്പിളാണ്. Very beautiful. Three fourth sleeve ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് നല്ല ഫ്ലെയർ ഇട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്.
പിന്നെ മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. ഇതൊക്കെയാണ് സ്പെസിഫിക്കേഷൻസ്. ജസ്റ്റ് ഫൈവ് നയൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെയാണ്. Length forty six to forty seven inches plus length കിട്ടും. അപ്പോൾ ട്രൈ ചെയ്യുക. ഇതാണ് second colour option, midnight blue with orange. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ തേർഡ് കാറ്റലോഗ് വരുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള അജ്രക് ഫാബ്രിക്കിൽ, അജ്രക് കോട്ടൺ അല്ല, ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് അജ്രക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന top and bottom collection medium തൊട്ട് ത്രീ എക്സ് എൽ സൈസസിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഓൺലി ബഡ്ജറ്റ് ബൈ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പ്രീമിയം എക്സ്പെൻസീവ് ആയിരുന്നു ഇട്ടിരുന്നത്. ഇന്ന് ബഡ്ജറ്റ് ബൈ ഡേ ആണ്, മൺഡേ. അപ്പം കളർ കോമ്പിനേഷൻസ് നല്ല രസമുണ്ട്. നല്ലൊരു darker maroon and navy blue, പിന്നെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് നല്ല ഭംഗിയുള്ള റെഡ്, പിന്നെ അഗെയിൻ അതിൻ്റെ റിവേഴ്സ് ബ്ലാക്ക് ആൻഡ് റെഡ്, പിന്നെ നമ്മുടെ നേവി ബ്ലൂവിന് തന്നെ റിവേഴ്സ്. അജ്രക്സ് അങ്ങനെയാണല്ലോ വരുന്നത്. പക്ഷേ പ്രിന്റ് പുതിയ പ്രിന്റാണ് കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ പ്രിന്റ് കൊണ്ടുവരുമ്പോഴും അത് സെലക്ട് ചെയ്യുമ്പോഴും പുതിയ പുതിയ പ്രിന്റ്സ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെയാണ് ലെങ്ത്. ടോപ്പിന്റെ forty six to forty seven പ്രൈസും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ഇഞ്ചസ് ഉണ്ട്.
സിക്സ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ഇത് ടോപ്പ് പുള്ളിയാ.
അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. യോക്ക് പോർഷൻ വരുന്നത് നേവി ബ്ലൂവും ബോഡി പോർഷൻ വരുന്നത് മെറൂണുമാണ് ഷെയ്ഡ് വരുന്നത്. Dark maroon shade. Back side വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലേക്ക് യോക്കിലെ സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. കോട്ടൺ ലൈനിങ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. Top and bottom collection. Bottom piece വരുന്നത് നമ്മുടെ ടോപ്പിന്റെ സെയിം ആ പാച്ച് വർക്കിൽ ചെയ്തിട്ടില്ല, അത് തന്നെയാണ് ബോട്ടം. ബോത്ത് സൈഡിലും പടി വിത്ത് നമ്മുടെ ഡോരീസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. സ്ട്രൈറ്റ് കട്ട് ആണ് ബോട്ടം. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി, മീഡിയം തൊട്ട് ത്രീ എക്സിൽ വരെ. കണ്ടോ, നമ്മുടെ ടോപ്പ് ആൻഡ് കള ബോട്ടം കളക്ഷൻ ഇങ്ങനെ വരും. ബോത്ത് നമ്മുടെ ടോപ്പിനും ബോട്ടത്തിനും യൂസ് ചെയ്തിരിക്കുന്ന സെയിം ഫാബ്രിക് ആണ്. സോ ഇതിനെ കോഡ് സെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ടോപ്പ് ആൻഡ് ബോട്ടം കൊണ്ടുവരുമ്പോൾ ടോപ്പിന് അത്രയും ക്വാളിറ്റി ചിലപ്പോൾ ബോട്ടത്തിന് ഉണ്ടാകത്തില്ല. പക്ഷേ ഇത് സെയിം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന് ഉപയോഗിക്കുന്ന സെയിം ഫാബ്രിക് തന്നെയാണ് ബോട്ടത്തിനും യൂസ് ചെയ്തിരിക്കുന്നത്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് വരുന്ന ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ പടി വിത്ത് ഡോരീസ് ആണ് കൊടുത്തേക്കുന്നത്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. എനിക്ക് ഓക്കെ ആണ് കേട്ടോ. ചെറിയൊരു ലൂസ് ഫിറ്റ് ഉണ്ടെന്ന്, തൈഭാഗമൊക്കെ പെർഫെക്റ്റ് ആണ്. എൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ ചെറിയൊരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് പാറ്റേൺ, യോക്കിലേക്ക് വരുന്ന നേവി ബ്ലൂ, ബോഡി പോർഷനിലേക്ക് വരുന്ന മെറൂൺ, വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ലാർജ് സൈസാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം അടിപൊളിയായിട്ട് മീഡിയം തൊട്ട് ത്രീ എക്സിൽ വരെ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു bright beautiful red and black ഷെയ്ഡാണ്. ഇരുപട്ട് റെഡ് ഒന്നുമല്ല കേട്ടോ, നല്ല ചെറിയ റെഡ് ഷെയ്ഡാണ്. സ്പെസിഫിക്കേഷൻസ് ഒക്കെ സെയിം ആണ്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. Side slitted straight cut top with cotton bottom piece വരുന്നത് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ബോട്ടം. ഇത് ലാർജിന്റെ ബോട്ടം ആണ്. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ പടിയാണ് കൊടുത്തേക്കുന്നത് വിത്ത് ഡോരി. സോ നമുക്ക് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പം ട്രൈ ചെയ്ത് നോക്കുക. പ്രൈസ് ജസ്റ്റ് സിക്സ് നയൻറ്റി മാത്രമേ ഉള്ളൂ. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനിയുള്ള രണ്ട് കളേഴ്സ് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇട്ടതിൻ്റെ തന്നെ റിവേഴ്സ് ആണ്, ടോപ്പ് ആൻഡ് ബോട്ടം. ആദ്യം നമ്മൾ കണ്ട നേവി ബ്ലൂ യോക്ക് ആണെങ്കിൽ this time maroon ഷെയ്ഡിലുള്ള yoke. Body portion വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. Slitted pattern with cotton lining. Bottom piece വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലേക്കാണ്. ബോത്ത് സൈഡിൽ പടി വിത്ത് ഡോരി, സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. സിക്സ് നയൻറ്റി എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്. കാരണം യൂസ് ചെയ്തിരിക്കുന്ന നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ചീപ്പ് ക്വാളിറ്റി കോട്ടൺ ഒന്നും അല്ല, നല്ല കോട്ടൺ ആണ്. മിക്സ്ചർ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ്. ട്രൈ ചെയ്യുക. അപ് ടു ത്രീ എക്സ് L സൈസിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് യോക്കിലേക്ക് ബ്ലാക്ക് ഷെയ്ഡും ബോഡി പോർഷനിലേക്ക് മെറൂ റെഡിഷ് മെറൂൺ അല്ലെ ഒരു ചെറിയ റെഡ് ഷെയ്ഡ് എന്നും പറയാം കേട്ടോ. പ്രിന്റ് കാര്യങ്ങളെല്ലാം സെയിം ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫിറ്റിംഗ്സിൽ വന്നിരിക്കുന്ന side slitted straight cut top and bottom with lining ആണ് top. Bottom thirty nine inches നമ്മൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. സ്പെഷ്യലി നല്ല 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 കളേഴ്സ് ഒക്കെയാണ് കേട്ടോ. നല്ല കളേഴ്സ് ആണ്. ഡൾ ഷെയ്ഡ്സ്, ഡസ്റ്റി കളേഴ്സ് ഒന്നുമല്ല, നല്ല കളറുകളാണ്. കോട്ടൺ ആണ്. Very comfortable to use. Try ചെയ്യുക. Six ninety five free shipping. അപ്പോൾ ഇനി നമുക്കൊരു പ്രീമിയം കളക്ഷൻ കൂടെ കണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കോഡ് സെറ്റ് കളക്ഷൻ ആണ്. വെരി ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഹോട്ട് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ ഈ കളർ കിട്ടുമോ, ചിലപ്പോൾ റെഡ് റാണി പോലെ ഇരിക്കുമോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. എന്താണേലും നേരിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആവുന്ന കളറാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോളർ നെക്കാണ് നമ്മൾ ട്രൈ ചെയ്തേക്കുന്നത് കേട്ടോ. അതൊരു ഹൈ കോളർ നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ട് സെന്ററിലേക്ക് നല്ലൊരു പടി കൊടുത്ത് വുഡൻ ബട്ടൺ ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്നതാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കോഡ് സെറ്റ് കളക്ഷൻ ആണല്ലോ. എ ലൈൻ കട്ടിങ് ആണ്. ഫുൾ ലെങ്തിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Front and back both same രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്. സൈസ് വരുന്നത് medium, large, X L, double X L and three X L size ആണ്. നല്ല ഫ്ലെയർ ഇട്ട ഒരു forty forty seven to forty eight inches ലെങ്തിലേക്കാണ് top വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഏറ്റവും പ്രീമിയം ഹൈ ക്വാളിറ്റി കോട്ടൺ ആണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് ബോത്ത് സൈഡിൽ പടിയാണ് കൊടുത്തേക്കുന്നത്. വിത്ത് ഡോരീസ് ആണ്. സ്ട്രൈറ്റ് കട്ട്, ഒരു സെമി പാരലൽ കട്ട് ബോട്ടമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അപ്പോൾ top and bottom premium brand, premium quality fabric, high quality ആയിട്ടാണ് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഇത്
പ്രൈസ് വരുന്നത് eight double nine. Still the best price in the market ആണ്. കാരണം അത്രയും നല്ല ഫാബ്രിക് ക്വാളിറ്റിയാണ് ഇത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
കണ്ടോ നമ്മുടെ
പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിലെ പ്രീമിയം ബ്രാൻഡിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റ് ആണ്. മീഡിയം തൊട്ട് ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഇതിന്റെ നെക്ക് പാറ്റേൺ നല്ല രസമുണ്ട്. Back side up to half way high neck കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ഓപ്പൺ നെക്കാണ് കൊടുത്തേക്കുന്നത്. സെന്റർ പോർഷനിൽ കൂടെ വുഡൻ ബട്ട് വുഡൻ ബട്ടണുണ്ട്, പടിയുണ്ട്. Forty six forty seven to forty eight inches ടോപ്പിന് ലെങ്ത് വരും. വൺ സൈഡിൽ നല്ല ഭംഗിയുള്ള പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലേക്ക് സെയിം ക്വാളിറ്റി ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. പ്രിന്റഡ് ബോട്ടമാണ്, പ്ലെയിൻ അല്ല കേട്ടോ, കാണാമെന്ന് വിചാരിക്കുന്നു. പ്രിന്റഡ് ബോട്ടമാണ്. ബോട്ടത്തിലേക്ക് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ടോപ്സിനോട്, സ്ലിറ്റഡ് ടോപ്സിനോട് പെയർ ചെയ്യുമ്പോൾ ആ പോക്കറ്റ്സ് നമുക്ക് യൂസ്ഫുൾ ആകും. ബോത്ത് സൈഡിൽ പടിയാണ്, വിത്ത് ഡോരീസ് ആണ്. ഞാൻ വേറെ ഏത് കാണിക്കുന്നത് ലാർജ് സൈസാണ്, ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. വെരി സ്റ്റൈലിഷ്, വെരി കംഫർട്ടബിൾ, നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിരിക്കുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ കമന്റ് വിന്നേഴ്സിനെ നോക്കാം കേട്ടോ. ഫസ്റ്റ് കമന്റ് വിന്നർ വരുന്നത് Haritha B S five two eight five. നമ്മൾ റാൻഡംലി പിക്ക് ചെയ്തല്ല, നമ്മളായിട്ട് സെലക്ട് ചെയ്ത കമൻ്റ് ആണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, സിമ്പിൾ കാര്യമുള്ളൂ. എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തതെന്ന് പറയാം. അപ്പോൾ ഒന്നുകൂടെ പേര് പറയാം, Haritha B S five two eight five. ഇതാണ് നമ്മുടെ ഒരു കമൻറ്റ് വിന്നർ. നമ്മളെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമ്മുടെ കുർത്തി ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. സൺഡേ വീഡിയോയിലാണ് കമൻറ്റ് വന്നിരിക്കുന്നത്. വീഡിയോയുടെ ലാസ്റ്റ് എന്തു പറ്റി എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ടൈം ഇട്ടിട്ടുണ്ട്, പതിനാല് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ എന്നാ പറ്റിയെന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞാനും അത് ആക്ച്വലി നോട്ടീസ് ചെയ്തില്ല. എഡിറ്റ് ചെയ്ത് ഞാൻ എല്ലാം നമ്മൾ വൺ ബൈ വൺ സത്യം പറഞ്ഞാൽ സമയമില്ലാത്ത പേര് നോക്കത്തില്ല. എഡിറ്റ് ചെയ്ത് അപ്പം തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഹക്കോബയുടെ ബ്ലാക്ക് കാണിച്ചപ്പം സ്ലോ മോഷൻ ആയിരുന്നു വന്നിരുന്നത്. നമ്മുടെ എടുത്ത ആള് അത് പെട്ടെന്ന് ഇങ്ങനെ വീഡിയോയിൽ മെയിൻ വീഡിയോ വീഡിയോയ്ക്ക് വരെ സ്ലോമോ സെലക്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. പക്ഷേ അത് ഞാൻ ഓർത്തത് ഒത്തിരി കാണും, പക്ഷേ ആ ബ്ലാക്കിന് മാത്രമേ അങ്ങനെ സംഭവിച്ചുള്ളൂ. അത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, എനിക്ക് എഡിറ്റ് ചെയ്ത് ശ്രദ്ധിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ പോലും നമുക്ക് വോയിസ് ഓവർ കൊടുക്കാമായിരുന്നു അവിടെ ഇങ്ങനെ പറ്റിയെന്ന് പറഞ്ഞു. അപ്പം ഇത് വലിയൊരു കാര്യമല്ല, ഒരു ചെറിയ കാര്യം. പക്ഷെ അത് കറക്റ്റായിട്ട് നമ്മുടെ ഒരു ആ ഒരു കസ്റ്റമർ അത് നോട്ട് ചെയ്ത് നമ്മളെ അത് അറിയിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സന്തോഷത്തിന് നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് തരാമെന്ന് വെച്ചത്. അതുപോലെ തന്നെ ഒരു കസ്റ്റമറും കൂടെ ഉണ്ട് കേട്ടോ, Laseetha K Das six eight three nine. ദാ ഇത്. അപ്പോൾ ഈ കസ്റ്റമർ നമ്മളെ അറിയിച്ചു വീഡിയോയുടെ ലാസ്റ്റിലേക്ക് ഒന്നും കേൾക്കുന്നില്ല, എന്ത് പറ്റിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കും ടെൻഷൻ, ഞാൻ ദയ്യോ ലാസ്റ്റ് പോർഷൻ ഒന്നും ഇനി എന്നേലും പറ്റിയോ, റെക്കോർഡിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോന്നോ ഞാൻ എടുത്ത് നോക്കിയപ്പോഴാണ് പിന്നെ കണ്ട ഈ ബ്ലാക്ക് ഹക്കോബയുടെ പോർഷൻ സ്ലോ മോഷൻ ആയി പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വോയിസ് കറക്റ്റായിട്ട് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഈ രണ്ട് പേർക്കും നമ്മുടെ വിന്നേഴ്സാണ്. Thank you so much for letting us know this issue ഉണ്ടായെന്നുള്ളതിൽ നമ്മളെ അറിയിച്ചുകൊണ്ട് thanks കേട്ടോ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി, കുർത്തി നമ്മൾ ഗിഫ്റ്റായിട്ട് തരും. പിന്നെ ഒരു കസ്റ്റമറുണ്ട്, Sophie silver Silverster. Sophie Silverster, ഇത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയത്തില്ല. ദാ ഈ കസ്റ്റമർ. അപ്പം ഇവർ ഇവർ ഈ സെയിം ഇഷ്യൂവിന്, ഇത് ഞാൻ കാണിക്കാൻ കാര്യം, ഒരു സമൂഹത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഡിഫറെൻറ്റ് ആറ്റിറ്റ്യൂഡ്സ് എന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. മറ്റേ രണ്ട് കസ്റ്റമേഴ്സ് നമ്മൾ എന്തുകൊണ്ട് വിന്നർ ആയെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ അങ്ങനെ ആയിരിക്കണം, നമ്മൾ മറ്റുള്ളവരോട് കുറച്ച് കമ്പാഷനേറ്റ് ഒക്കെ ആയിരിക്കണം. ശരിക്കും നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പം ഇപ്പം ആ ഒരു എന്നാ പറയുന്ന ഒരു മറ്റൊരു വ്യക്തിയുടെ ഒരു പ്രശ്നത്തിനോടുള്ള ഒരു താല്പര്യമൊക്കെ പോയി നെഗറ്റിവിറ്റിയാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്. ഈ കസ്റ്റമർ ആ സെയിം ഇഷ്യൂവിന് കമൻറ്റ് ചെയ്തത്, ഇന്ന് വെറൈറ്റി കളക്ഷൻസ് മാത്രമല്ല വെറൈറ്റി വീഡിയോയും. പിന്നെ ഇങ്ങനെ ചിരിക്കുന്ന രണ്ട് സ്മൈലി ഇട്ടു. ക്രിക്കറ്റ് കളിയിൽ തേർഡ് അമ്പയർ ഡിസിഷൻ പോലെ ഫീൽ ചെയ്തു എന്നിട്ട് സ്മൈലി ഇട്ടു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഒരാളെ നോക്കിയിട്ട് പറയും, ഓ നീ ഭയങ്കര എന്നാ നിന്നെ കാണാൻ അടിപൊളിയാണ്, പക്ഷെ നീ മെലിഞ്ഞായിരിക്കുന്നതെന്ന് പറയും. അല്ലേ പറയും നിന്നെ കാണാൻ നല്ല രസമുണ്ട് മെലിഞ്ഞായിരിക്കും, അല്ല വണ്ണം വെച്ചായിരിക്കും. അല്ലേ പറയും നീ കറുത്താണേലും നിന്നെ കാണാൻ നല്ല രസമുണ്ടെന്ന് പറയും. കാരണം എൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് കുറച്ചൊരു ഡാർക്ക് സ്കിന്നാണ്. അപ്പം അവളാണേലും ചില നമ്മുടെ ആരേലും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ അവരിങ്ങനെ പറയും നല്ല രസം, പിന്നെ ഇച്ചിരി ഇരു നിറമാണേലും കാണാൻ നല്ല രസമുണ്ടെന്ന്. അതായത് നമ്മൾ പറയുന്നത് നെഗറ്റിവിറ്റിയാണ്, പക്ഷെ അതിങ്ങനെ മധുരത്തിൽ പൊതിഞ്ഞ് ഷുഗർ കോട്ടഡ് ആയിട്ട് പറയാമെന്ന് പറയില്ല. പക്ഷെ അത് കേൾക്കുന്നവർക്ക് വിവരമുള്ളതുകൊണ്ട് അത് അവർക്ക് മനസ്സിലാവും. അപ്പം നമുക്കത് ഫീൽ ചെയ്യും. കാരണം ഇന്നാൾ തന്നെ ഒരാൾ സൂയിസൈഡ് ചെയ്ത് കണ്ടില്ലേ, ഇങ്ങനെ ഈ കളറിൻ്റെയും ബോഡി ഷേപ്പിൻ്റെയൊക്കെ പേരിൽ കല്യാണം കഴിച്ച വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ട് നവവധു ആത്മഹത്യ ചെയ്ത്. അപ്പം പറയുന്നവർക്ക് ഇതൊരു രസമാണ്, പക്ഷെ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് നല്ല രീതിയിൽ ഉള്ളിൽ കൊള്ളും. പക്ഷെ അവരത് കാണിക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ സോഫി സിൽവസ്റ്റർ എന്ന് പറഞ്ഞ കസ്റ്റമർ കഴിഞ്ഞ ദിവസവും ഇങ്ങനെ നമ്മുടെ വീഡിയോയിൽ എന്തോ ഒരു പാളിച്ച ഉണ്ടായിരുന്നേ, അന്നും ഇതുപോലെ തന്നെ എഴുതി സ്മൈലി ഇട്ട് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടോ, ഇത് ഷുഗർ കോട്ടഡ് ആയിട്ടാണ്. അതായത് പറയുന്നത് കുത്തിയാണ് എങ്കിൽ പോലും അതിനെ ഒന്ന് സ്മൈലിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞപ്പം അപ്പം എനിക്കിങ്ങനെ തോന്നി, നമ്മളെ സപ്പോർട്ട് ചെയ്ത രണ്ട് കസ്റ്റമേഴ്സിന് നമ്മൾ കസ്റ്റമേഴ്സ് ആണോന്നറിയില്ല, വ്യൂവേഴ്സ് ആണല്ലോ എന്താണ്, അപ്പോൾ അവർക്ക് നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ഗിഫ്റ്റായിട്ട് കുർത്തീസ് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, നമ്മൾ നിങ്ങളുടെ സൈസിലുള്ള കുർത്തി സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് നമുക്ക് ഒരാളെയും കൂടെ വിന്നറായിട്ട് റാൻഡംലി സെലക്ട് ചെയ്യാം. എടാ അമലെ ഒന്ന് നോക്കിക്കടാ, ഒരെണ്ണം സ്റ്റക്ക് നിൽക്കുമ്പോൾ പറയണേ. ഇത് നമ്മുടെ നമ്മൾ ഓൾറെഡി റെസ്പോണ്ട് ചെയ്തിരിക്കുന്ന പല കമൻസ് ആണ് കേട്ടോ.
കിട്ടില്ല.
ക്ലിയർ ഇല്ലേടാ? ഇത്ര
ഇതിൻ്റെ ബാക്കി ക്യാമറ തുട ക്യാമറ തുടയ്ക്ക് മൂടി നിൽക്കും, ഭയങ്കര മൂടല.
ആ അതിന് മൂടലുണ്ട് ഇന്ന്, ഇന്നത്തെ വീഡിയോ മൊത്തം മൂടലാ. ആ എന്നാലും നീ നിർത്തിക്കുമ്പോൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. റാൻഡംലി നമ്മൾ പോകുന്നുണ്ടല്ലോ, സെലക്ട് ചെയ്യാവേ. വീഡിയോ ഇവിടെ റണ്ണിങ് ആണല്ലോ. ആയോ? കിട്ടിയോ? ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. Jayasree Suresh two four double six. ഞാൻ സ്ഥിരമായി കാണാറുണ്ട്, സൂപ്പറാണ് എല്ലാം. അപ്പോൾ ജയശ്രീ സുരേഷ് കൺഗ്രാലേഷൻസ്. നമ്മളെ കോണ്ടാക്ട് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടേച്ചാൽ മതി കേട്ടോ. അറിയാവുന്ന ആളാണോ?
ആ, അപ്പം നമുക്ക് സന്തോഷം. അറിയാവുന്ന ആള് സ്ഥിരം കസ്റ്റമേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അവർക്ക് ഗിഫ്റ്റ് കിട്ടുന്നതിൽ. അപ്പം ഈ മൂന്ന് പേരുമാണ് ഇന്നത്തെ comment section winners. May be ആ സോഫി സിൽവസ്റ്റർ എന്ന് പറഞ്ഞ കസ്റ്റമർ ഒന്നും ഉദ്ദേശിച്ചില്ലെങ്കിൽ പോലും ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ, എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ട് ഇങ്ങനെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഈ പ്രൊഡക്റ്റ് കൊള്ളില്ല, അല്ലെ അത് രസമില്ല, അത് ഓക്കെയാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഓരോ എനിക്കിപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾ ഒരു ഐറ്റം മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ അല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് ഞാൻ പല പ്രാവശ്യം നോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തിനാണ് വെറുതെ പോസിറ്റീവ് പറയാൻ പറ്റില്ലെങ്കിൽ നെഗറ്റീവാണ് നമ്മുടെ ഉള്ളിൽ വരുന്നെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് നമ്മുടെ ലാലേട്ടൻ വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങളുടെ ജെനുവിൻ ആയിട്ടുള്ള എല്ലാ കമൻസും നമ്മൾ കാണുന്നുണ്ട്. ജെനുവിൻ അല്ലേലും കുഴപ്പമൊന്നുമില്ല, കമൻസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. സോ പ്ലസ് ആൻഡ് മൈനസ് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.